എല്ലാവർക്കും നമസ്കാരം. സാന്തോം റെസിഡൻസ് അസോസിയേഷൻ ലേഡീസ് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ വനിതാ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി Makers Expo two thousand twenty three ഒരു എക്സിബിഷൻ കം സെയിലാണ് ഇന്നിവിടെ ആരംഭിച്ചിരിക്കുന്നത്. വനിതാ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുവാനും അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുവാനും ഒരു വേദിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ഈ സംരംഭം പ്രശസ്ത സാമൂഹ്യ പ്രവർത്തകയും വനിതാ സംരംഭകയും കല, അധ്യാപനം എന്നീ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീമതി രൂപ ജോർജ് ഉദ്ഘാടനം ചെയ്തു. സാന്തോം ചർച്ച് വികാരി ഫാദർ ആന്റണി പുളിക്കൻ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുകയും ചെയ്തു.
നമ്മുടെ ഒരു ജീവിത യാത്രയിൽ നമ്മൾ എത്ര പേരെ സ്വാധീനിച്ചു. ഒരു ഏറ്റവും നല്ലൊരു ഇടം എന്ന് പറയുന്നതേ മറ്റുള്ളവരുടെ ഹൃദയത്തിൽ ഇരിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. കൈൻഡ് വേർഡ്സ്, അതിലൂടെ മാത്രമേ അത് സാധിക്കത്തുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഓരോരുത്തരും, ഇപ്പോൾ ചെറിയ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ സാന്റക്ലോസിനെ ഏറെ ഇഷ്ടപ്പെടുന്നത് സാന്റക്ലോസ് ഒരു ഗിവറും ഗിഫ്റ്റും കൊണ്ടുവരുന്നതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഗിവർ ആവാനായിട്ട് നമുക്ക് ഈ ഒരു ക്രിസ്മസ് സീസണിൽ നമുക്ക് ഉം, അതിനുള്ള ആ ഒരു പ്രയത്നം, അതിലോട്ടുള്ള ഒരു വഴി നമുക്ക് തിരഞ്ഞെടുക്കാം. കാരണം ആ ഒരു the more we give, the more we receive. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഒരു എക്സ്ട്രാ മൈൽ നടക്കും തോറും നമ്മുടെ ജീവിതത്തിന്റെ ഉത്തരങ്ങളാണ് നമ്മൾ കണ്ടെത്തുക. അല്ലാതെ നമ്മുടെ തന്നെ മനസ്സിന്റെ ഒരു പ്രിസണിൽ, തടവറയിൽ, നമ്മുടെ ചിന്തകളുടെ തടവറയിലാകാതെ കണ്ണു തുറന്ന അവസരങ്ങൾ കണ്ട് അത് നമ്മുടെ സ്വപ്നങ്ങളുടെ പിന്നാലെ പറക്കുകയാണ് വേണ്ടത്. അപ്പൊ എല്ലാം നമുക്ക് സ്വാഭാവികമായിട്ട് എല്ലാ തടസ്സങ്ങളും മാറി നമ്മൾ കാണുന്ന ആ സ്വപ്നത്തിലേക്ക് നമ്മൾ എത്തുക തന്നെ ചെയ്യും. അതിനുള്ള ആത്മവിശ്വാസവും ധൈര്യവും ഒക്കെ നിങ്ങൾ ഓരോരുത്തരിലുമുണ്ട്. എനിക്ക് ആ ഒരു പോസിറ്റീവ് എനർജി ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അത് ഫീൽ ചെയ്യാനുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു എക്സിബിഷന്റെ ഇത് നല്ലൊരു തുടക്കം, നല്ലൊരു ബിഗിനിങ് ആവട്ടെ. ഈ ഒരു ക്രിസ്മസ് സീസൺ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള അനുഗ്രഹവും നന്മയും ഉയർച്ചയും ആരോഗ്യവും, ഇന്നിപ്പോ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം അല്ലെ, ആരോഗ്യമാണ് ഇപ്പൊ ഏറ്റവും വലുത്. എല്ലാ രീതിയിലുള്ള ആരോഗ്യവും ഒക്കെ സമൃദ്ധിയായിട്ട് ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഇന്ന് ഇങ്ങനെയൊരു സംരംഭം അതിന് തുടക്കമിട്ട സാന്തോം റെസിഡന്റ് അസോസിയേഷൻ ലേഡീസ് വിങ്ങിന് ആ, എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്. ഇങ്ങനെയൊരു സംരംഭം ഇതൊരു തുടക്കമാണ്, നല്ലൊരു തുടക്കമാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയുമാണ്. ഒരു ബിസിനസ് നടത്തുമ്പോൾ അത് റൺ ചെയ്യുന്ന വ്യക്തിക്കുണ്ടായിരിക്കേണ്ട ക്വാളിറ്റീസിനെ കുറിച്ച് ഒരിടത്ത് വായിച്ചത് ഓർക്കുന്നു. അത് നാല് കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് പറഞ്ഞത്. ഒന്ന്, ആറ്റിറ്റ്യൂഡ്, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിനോടൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്. രണ്ടാമതായിട്ട് അതിൽ പറഞ്ഞത് സ്കിൽ, നമ്മളുടെ കഴിവുകൾ ഏത് മേഖലയിലാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ മേഖലയിലെ ബിസിനസ് വളർത്തിയെടുക്കാനായിട്ടുള്ള കഴിവ് അത് അറിവിലൂടെയും പഠനങ്ങളിലൂടെയും കോഴ്സുകളിലൂടെയും ഒക്കെ നേടിയെടുക്കുക എന്നുള്ളതാണ്. ഇന്നോവേറ്റീവ് ഐഡിയാസ് അത് പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. മൂന്നാമത്തതായിട്ട് അസോസിയേഷൻ, അതായത് മറ്റ് സംരംഭകരുമായിട്ട് മറ്റ് ബിസിനസ്സുമായിട്ട് ടൈഅപ്പ് ചെയ്തുകൊണ്ട്, അസോസിയേറ്റ് ചെയ്തുകൊണ്ട്, കൊളാബറേറ്റ് ചെയ്തുകൊണ്ട് ബിസിനസ്സിനെ വളർത്തിയെടുക്കുക. നാലാമതായിട്ട് ആക്ഷനാണ്, അതായത് നമ്മുടെ ഇന്നോവേറ്റീവ് ഐഡിയ ഐഡിയാസ് അത് പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് എത്രമാത്രം സാധിക്കുമെന്ന് കണ്ടെത്തുക. ഇങ്ങനെ നാല് ക്വാളിറ്റീസ് ഒരു ബിസിനസ്മാൻ ഉണ്ടായിരിക്കണം എന്ന് വായിച്ചു ഓർക്കുന്നു. ഇന്ന് ഇവിടെ ഒത്തിരി ആ, സംരംഭകർ കൂടി ഉണ്ട്. അവർക്കെല്ലാവർക്കും നല്ല ഒരു ഭാവി, നല്ലൊരു വിജയം അവരുടെ ബിസിനസ്സിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ സാന്തോം റെസിഡൻസ് അസോസിയേഷന്റെ വനിതാ സംരംഭകർക്ക് ആയിട്ട് ഒരുക്കിയിട്ടുള്ള ഒരു എക്സ്പോയാണ് makers expo. Santhome residence association ladies wing ആണ് ഇത് ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. വിവിധ മേഖലയിലുള്ള വനിതാ സംരംഭകർ ഇവിടെ ഒരുമിച്ച് കൂട്ടായി ഇവിടെ എത്തിയിരിക്കുന്നു. സാന്തോം റെസിഡൻസിന്റെ ജനറൽ കമ്മിറ്റിയിൽ നിന്നും വളരെയധികം സപ്പോർട്ടോടെയാണ് നമ്മൾ നടത്തുന്നത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇതൊരു വൻ വിജയമാക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.
രാവിലെ മുതൽ ആരംഭിച്ച ഈ സംരംഭത്തിലേക്ക് ഒത്തിരി ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. രാത്രി എട്ട് മണിവരെയാണ് ഈ സംരംഭം നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇരുപത്തിമൂന്ന് സ്റ്റോളുകളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സാന്തോം റെസിഡൻസ് അസോസിയേഷൻ പരിധിയിൽപ്പെട്ടവരും അല്ലാത്തവരുമായ ഇരുപത്തിമൂന്ന് സംരംഭകരാണ് ഇവിടെ സ്റ്റോളുകൾ ഒരുക്കിയിരിക്കുന്നത്. ഒത്തിരിയേറെ ആളുകൾ ഇത് സന്ദർശിക്കുന്നുണ്ട്. ഇനിയും ഒരുപാട് ആളുകൾ വരുമെന്ന പ്രതീക്ഷയോടെ ഈ സംരംഭം വൻ വിജയമാക്കി തീർക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടും നിർത്തുന്നു. Life Kochi ന്യൂസിന് വേണ്ടി റെസിഡൻസ് അസോസിയേഷൻ റിപ്പോർട്ടർ ജിൻസി ജെറോ.